Holy Grace Academy, making a difference.
Kodungallur taluk വ്യാപാരി വ്യവസായി സഹകരണ സംഘം വാർഷിക പൊതുയോഗം നടന്നു. കോട്ടപ്പുറം വികാസ് ഹാളിൽ വെച്ച് സംഘം പ്രസിഡന്റ് വി എം ജോണിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗം കാർഷിക bank president T M Nasar ഉദ്ഘാടനം ചെയ്തു.
വായ്പ എന്ന കുടിശ്ശികയായിട്ടുള്ള തിരിച്ചടക്കേണ്ട, നോട്ടീസ് അയച്ചിട്ടുള്ളതൊന്നും നടക്കണ്ട എന്ന് പറഞ്ഞിട്ട് തെരഞ്ഞെടുപ്പ് രംഗത്ത് അദ്ദേഹത്തിനെതിരെ പ്രവർത്തിച്ച പലരുമുണ്ട്. ആ, മറ്റൊരു ബാങ്കിന്റെ ഡയറക്ടർ കൂടി അദ്ദേഹത്തിനെതിരെ പ്രവർത്തിച്ചിരുന്നു. അത് പറഞ്ഞു. ഒരു കാരണത്തിന് ജോണി അത് പറഞ്ഞില്ല. കൊടുങ്ങല്ലൂർ താലൂക്ക് വ്യാപാരി വ്യവസായി സഹകരണ സംഘത്തിൽ നിന്ന് ലോൺ എടുത്തവർ തിരിച്ചടക്കേണ്ട, എന്നെ ജയിപ്പിച്ചാൽ മതി എന്ന് ജോൺ ഒരു സ്ഥലത്തും പറഞ്ഞായിട്ട് പറയരുതെന്നും പറഞ്ഞിട്ടില്ല എന്നും ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നു. അതൊരു സംഘത്തിന്റെ തലവൻ എന്നുള്ള നിലയിൽ അത് കൊണ്ടു നടക്കുന്ന ആൾക്കറിയാം, ഇവിടെ തിരിച്ചടച്ചില്ലെങ്കിൽ ഈ സംഘം മുന്നോട്ട് പോകില്ല. ഇവിടെ പത്തൊമ്പത് കോടി രൂപയാണ് നിക്ഷേപിച്ചിട്ടുള്ളത്. ആ പത്തൊമ്പത് കോടി നിക്ഷേപിച്ച ജനങ്ങൾക്ക് അവർ ചോദിക്കുന്ന സമയം ആ പണം എടുത്തു കൊടുക്കാൻ ഈ സംഘത്തിന് കഴിയണമെങ്കിൽ അതിൽ നിന്നും ഇരുപത്തഞ്ച് ശതമാനം കുറച്ച് വായ്പ കൊടുത്തിട്ടുള്ള ആളുകൾ കൃത്യമായി തിരിച്ചടക്കണം. അതുകൊണ്ട് സംഘത്തിന്റെ പ്രസിഡന്റിനോ ഡയറക്ടറിനോ ഉത്തമ ബോധ്യമുള്ള, അതിനോട് കടപ്പാടും ബാധ്യതയുമുള്ള ഒരു ഭരണസമിതി അംഗത്തിനോ പ്രസിഡന്റിനോ നിങ്ങൾ തിരിച്ചടച്ചില്ലെങ്കിൽ പോ- കുഴപ്പമില്ല, എന്നെ ജയിപ്പിച്ചാൽ മതി എന്ന അഭ്യർത്ഥന നടത്താൻ കഴിയില്ല. അതാണ് ജോണി ചേരമാപറമ്പ് വാർഡിൽ അദ്ദേഹം സ്വീകരിച്ച നിലപാട്. ഞാൻ അദ്ദേഹത്തെ മുക്തകണ്ഠം പ്രശംസിക്കാനും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ അദ്ദേഹത്തെ ഒന്ന് സ്വീകരിക്കാനും കൂടി, അദ്ദേഹത്തെ ഒരു എന്റെ ഒരു ഏഹ്, ആ ഷാൾ ഉപയോഗിച്ച് അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
നഗരസഭാ കൗൺസിലർമാരായി തിരഞ്ഞെടുക്കപ്പെട്ട സംഘം പ്രസിഡന്റ് വി എം ജോണി, പ്രിൻസി മാർട്ടിൻ എന്നിവരെ ആദരിച്ചു. സംഘത്തിന്റെ പ്രവർത്തന റിപ്പോർട്ട്, വരവ് ചെലവ്, ലാഭനഷ്ട കണക്കുകൾ, ബാക്കി പത്രം, ബൈലോ ഭേദഗതി എന്നിവ സെക്രട്ടറി എം വി റീജ അവതരിപ്പിച്ചു. യോഗത്തിൽ മുഖ്യാതിഥിയായി കൗൺസിലർ പ്രിൻസി മാർട്ടിൻ പങ്കെടുത്തു. ജെയിംസ് തില്ലാടി സ്വാഗതവും ജോഷി ചക്കാമാട്ടിൽ നന്ദിയും പറഞ്ഞു.